സാമുദായിക ഐക്യം തകർത്തത് മുസ്ലിം ലീഗാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിനെതിരെ ലീഗ് സംസ്ഥാന general secretary P M A Salam. അത്തരം പരാമർശങ്ങൾ മറുപടി അർഹിക്കുന്നില്ല, അവഗണനയോടെ അത്തരം പ്രതികരണങ്ങളെ തള്ളിക്കളയുന്നുവെന്നും പി എം എ സലാം പറഞ്ഞു.
ഇന്ന് മുസ്ലിങ്ങളെ ഭയന്നാണ് മുസ് ഇന്ന് ക്രിസ്ത്യാനികൾ പോലും ഇവിടെ കേരളത്തിൽ താമസിക്കുന്നത്. ആ ദുരിതവും ദുഃഖവും അവരിൽപ്പെട്ട ഒരുപാട് ആളുകൾ കേരളത്തിലുള്ളവരും കേരളത്തിന് വെളിയിലുള്ളവരും വന്നുള്ള ഒരു നിവേദനങ്ങളും അവിടെ നമുക്ക് ഒന്നിച്ച് പോകണമെന്നുള്ള ഒരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചപ്പോൾ അത് ഞങ്ങൾ സ്വാഗതം ചെയ്തു.
വിദ്വേഷ പരാമർശങ്ങളിൽ വെള്ളാപ്പള്ളിക്ക് മറുപടി കൊടുത്ത് വിഷയം കൂടുതൽ ചർച്ചയാക്കേണ്ടതില്ലെന്നാണ് muslim league നിലപാട്. വെള്ളാപ്പള്ളിയുടെ പരാമർശം ജൽപ്പനമാണെന്ന് muslim league സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. പറയുന്ന ആളും പറയിക്കുന്ന ആളും ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്കറിയാം.
പറയുന്ന ആളും പറയിക്കുന്ന ആളും ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളെ പ്രകോപിപ്പിച്ച് മറുപടി പറയിച്ച് സംഘർഷഭരിതമായ ഒരു സമൂഹ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വലയിൽ വീഴാൻ muslim league തയ്യാറല്ല.
വെള്ളാപ്പള്ളി ഇതൊക്കെ പറയുന്നത് സി പി ഐ എമ്മിന്റെ പിന്തുണയിലാണ്. പൊന്നാടണിയിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുവന്ന് പറയിപ്പിക്കുകയാണ്. വെള്ളാപ്പള്ളിയുടേതിന് സമാനമായ അഭിപ്രായം ആര് പറഞ്ഞാലും അത് സമൂഹത്തിന് ദൂഷ്യമാണെന്നും സലാം പറഞ്ഞു. റിപ്പോർട്ടർ, മലപ്പുറം.